നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ ഭിന്നശേഷിക്കാർ വിധവകൾ അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു നിലവിൽ നൂറ് രൂപയുടെ വർധനമാണ് ഉണ്ടാവാൻ പോകുന്നത് അതായത് ആയിരത്തി രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് അവരുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും സർക്കാർ സഹായം നൽകുന്നത് അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത് ജൂലൈ മാസത്തെ തുക ഈ മാസം വിതരണം ഉണ്ടാകും ഈ കുടിശ്ശികയിൽ രണ്ട് ഘടുക്കൾ ഈ വർഷവും അടുത്ത മൂന്ന് ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുകയെത്തുക അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട് അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക